നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. ഞാൻ Riju raman. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മഹാഭാരതത്തിലെ മൂന്നാമത്തെ പർവമായിട്ടുള്ള വനപർവത്തിലെ ഉപപർവമായിട്ടുള്ള നിവാത കവച യുദ്ധപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കേട്ടത്. ആ കഥകൾ വിശദമായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ഒരു വീഡിയോ കേൾക്കുക. നിവാത കവചന്മാരുടെ കൊന്ന കഥയൊക്കെ, അതോടൊപ്പം തന്നെ ഹിരണ്യപുരവും നശിപ്പിച്ച കഥയൊക്കെ, ദിവ്യായുധ ലാഭത്തിന് വേണ്ടിയിട്ട് അർജുനൻ വനവാസത്തിന് പോയി, അവിടെ നിന്ന് ദേവലോകത്തേക്ക് പോയി. അവിടെ വെച്ച് ഇന്ദ്രനും ബാക്കിയുള്ള ദേവകളും ഭഗവാൻ മഹാദേവനും ഒക്കെ അർജുനന് ദിവ്യാസ്ത്രങ്ങൾ കൊടുത്തിരുന്നു. അപ്പൊ ആ ദിവ്യാസ്ത്രങ്ങള് ഒക്കെ തിരിച്ചു കിട്ടിയതിനു ശേഷം അർജുനൻ യുധിഷ്ഠിരന്റെ അടുത്ത് വന്നിട്ട് 5 വർഷത്തെ കാലാവധിക്ക് ശേഷമാണ് അർജുനൻ തിരിച്ചെത്തുന്നത്. ആ സമയത്ത് പാണ്ഡവര് പുണ്യസ്ഥലങ്ങളെല്ലാം സന്ദർശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, തീർത്ഥയാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ തിരിച്ചെത്തിയ അർജുനൻ തന്റെ ജ്യേഷ്ഠന്റെ ആവശ്യപ്രകാരം ദേവലോകത്ത് നടന്ന കഥകളെല്ലാം വിശദമായിട്ട് പറയുന്നതാണ് ഈ നിവാത കവച യുദ്ധപർവത്തില് നമ്മൾ വിശദമായിട്ട് കേട്ടത്. അങ്ങനെ അർജുനൻ തിരിച്ചെത്തി അവർ ഗന്ധമാന പർവ്വതത്തില് വളരെ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇനി നമ്മള് വനപർവത്തിലെ പുതിയൊരു ഉപാധ്യായമായിട്ടുള്ള ആജകര പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഗന്ധമാന പർവ്വതത്തില് കുബേരൻ പണിയിച്ചു കൊടുത്ത മനോഹരമായിട്ടുള്ള കൊട്ടാരം പോലെയുള്ള വീട്ടില് കുബേരന്റെ തന്നെ കിങ്കരന്മാരുടെ എല്ലാം പരിലാളനകളൊക്കെ ഏറ്റുകൊണ്ട് അവര് ഇവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും അവിടെ എത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വനവാസകാലത്തെ ഏറ്റവും സുഖം സമൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു അവർ ഗന്ധമാന പർവ്വതത്തില് താമസിച്ച സമയത്ത് അവർക്കുണ്ടായത്. കുബേരന്റെ അതിഥികളായിട്ടായിരുന്നു അവരവിടെ താമസിച്ചിരുന്നത്. അങ്ങനെ അവിടെ അവര് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് അവിടെ പാർത്തത്. 4 വർഷം അവരവിടെ താമസിച്ചു. 4 വർഷം താമസിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ആ 4 വർഷം 4 രാത്രി പോലെയാണ് തോന്നിയതെന്നാണ്. അങ്ങനെയാണ് സുഖം വരുമ്പോഴേ സമയം പെട്ടെന്ന് പോകുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. മോശം സമയം വരുമ്പോഴേ സമയം പോകാത്തത് പോലെയും തോന്നും. ഇതേപോലെ തന്നെയായിരുന്നു അന്ന് പാണ്ഡവർക്കും സംഭവിച്ചത്. ആ കുബേരന്റെ കൊട്ടാരത്തിലെ സുഖസമൃദ്ധികളെല്ലാം അനുഭവിച്ച് അവർക്ക് ആ 4 വർഷം പെട്ടെന്ന് കടന്നുപോയതുപോലെയാണ് അനുഭവപ്പെട്ടത്. മുമ്പേ 6 വർഷത്തെ വനവാസം അവർ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴങ്ങനെ വനവാസത്തിന്റെ 10 വർഷം ഏകദേശം പൂർത്തിയാകുന്ന സമയമായി. ആ സമയമായി കഴിഞ്ഞപ്പോൾ ഭീമനും നകുലനും സഹദേവനും കൂടി തങ്ങളുടെ മൂത്ത ജ്യേഷ്ഠനായിട്ടുള്ള ധർമ്മപുത്രരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഭവാനെ, ഇപ്പോൾ നമ്മൾ 10 വർഷത്തെ വനവാസം പൂർത്തിയാക്കുകയാണ്. ഞങ്ങള് അടുത്തുള്ള കാടുകളിലൊക്കെ നിർബാധം അലഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഒന്നും ദുര്യോധനന്റെ ചാരന്മാരെ ആരെയും ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. നമ്മൾ അവിടെ അടുത്തെവിടെയുള്ള കാട്ടിലുണ്ടെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. നമ്മൾ ഇത്രയും ദൂരെയാണെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് അവർക്ക് യാതൊരു പിടിയുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അജ്ഞാതവാസം വളരെ എളുപ്പത്തിൽ തന്നെ നടത്താൻ സാധിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് ഭീമൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. ഭവാനെ, ഇവിടെ നമുക്ക് ഈ കൊട്ടാരത്തില് കുബേരൻ നമുക്ക് വേണ്ടിയിട്ട് പണിതന്ന ഈ കർമ്മത്തിൽ നമുക്ക് യാതൊരു കുറവുമില്ല. ഇവിടെ പാർക്കുന്നത് കൊണ്ട് നമുക്ക് സന്തോഷം തന്നെയാണ്. പക്ഷെ ഇവിടെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് പാർത്തു കഴിഞ്ഞാല് അങ്ങയുടെ വാക്ക് അങ്ങേക്ക് പാലിക്കാൻ പറ്റാതായി പോകും. അങ്ങേക്ക് ദുര്യോധനയോടുള്ള പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്ങയുടെ കീർത്തിയെല്ലാം നമുക്ക് നശിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടം വിട്ടു പോകണം. അതിനുശേഷം നമ്മുടെ അജ്ഞാതവാസമായിട്ടുള്ള ഒരു വർഷം നമുക്ക് വളരെ ബുദ്ധിപൂർവ്വം ചിലവഴിക്കുകയും വേണം. അങ്ങനെ ആണെങ്കിൽ മാത്രമേ അങ്ങേക്ക് അങ്ങയുടെ കീർത്തി നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇവിടം വിട്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സമയമായെന്നാണ് ജ്യേഷ്ഠ ഞങ്ങൾക്ക് തോന്നുന്നതെന്ന് ഭീമനും നകുലനും സഹദേവനും കൂടി യുധിഷ്ഠിരനോട് പറഞ്ഞു. നമ്മളുടെ രാജ്യം കീഴടക്കി വെച്ചിരിക്കുന്ന കൗരവരെ എല്ലാവരെയും വധിച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ വീണ്ടും ഈ ഒരു കുബേരത്തെ ഈ ഒരു സ്ഥലത്തേക്ക് തിരികെ വന്നിട്ട് ഇവിടെ സന്തോഷത്തോടു കൂടിയിട്ട് താമസിക്കാം. പക്ഷെ നമ്മൾ നമ്മളുടെ വാക്ക് പാലിക്കണം. അത് പാലിച്ചാൽ മാത്രമേ അങ്ങേക്ക് ഈ ലോകത്തിന്റെ നാഥനായിട്ട് ലോകത്തെ വസിക്കാൻ, ലോകത്തെ ഭരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളെ ദ്രോഹിച്ച ശത്രുക്കളെയെല്ലാം മുടിക്കുവാൻ വേണ്ടിയിട്ടുള്ള സമയമായി. അങ്ങയുടെ തേജസ് കൊണ്ട്, അങ്ങ് ഇത്രയും നാളും നേടിയ തപസ്സിന്റെ തേജസ് കൊണ്ട് അങ്ങേക്ക് വളരെ നിഷ്പ്രയാസം തന്നെ അതിന് സാധിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ അങ്ങേക്ക് സഹായികളായിട്ട് ഞങ്ങൾ മൂന്നുപേരും, അതോടൊപ്പം തന്നെ ലോകത്തിനെ മുഴുവനും കീഴടക്കാൻ വേണ്ടിയിട്ടുള്ള അർജുനനും കൃഷ്ണനും സാത്വികയും ഒക്കെ അങ്ങയോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ അങ്ങേക്ക് ആ കൃത്യം നിർവഹിക്കാൻ സാധിക്കുന്നതാണ്. വൈശമ്പായനൻ കഥ തുടരുകയാണ്. കുബേരന്റെ കൊട്ടാരത്തിലെ താമസം വിട്ടുപോകാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ പാണ്ഡവർക്കാർക്കും മനസ്സുകൊണ്ട് ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ തങ്ങളുടെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ കേട്ടിട്ടുള്ള അപമാനത്തിന് പ്രതികാരം ചെയ്യാനാണെങ്കിൽ തിരിച്ചു പോയേ സാധിക്കുള്ളായിരുന്നു. അതുകൊണ്ട് അവരെല്ലാവരും ആ സ്ഥലം ഗന്ധമാന പർവ്വതത്തിന്റെ മുകളിലുള്ള കുബേരഗ്രഹം വിട്ടുപോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അവരാദ്യം ആ അവരുടെ ഗ്രഹത്തിനെ വലം വെച്ച് അതിനെ വളരെ പ്രാർത്ഥനയോട് കൂടിയിട്ട് അതിനെ വണങ്ങി. തങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന രാക്ഷസന്മാരോടൊക്കെ അവരെ വളരെ കൃതജ്ഞതയോട് കൂടിയിട്ട് തന്നെ നന്ദി പറഞ്ഞു. പാണ്ഡവരങ്ങനെ അവരുടെ ആ യാത്രാസംഘം മുഴുവനും തിരികെ കാമികവനത്തിലേക്ക് പുറപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് അവരെ വീണ്ടും വീണ്ടും തിരിഞ്ഞ് ആ കുബേരഗ്രഹത്തെ നോക്കിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഗന്ധമാന പർവ്വതത്തിനോട് യുധിഷ്ഠിരൻ ഇങ്ങനെ പറഞ്ഞു: ശത്രുക്കളെയെല്ലാം നിർവഹിച്ച് അവിടെ ഭരണം നിർവഹിച്ചതിന് ശേഷം ഇഷ്ടജനങ്ങളോട് കൂടിയിട്ട് ഞാൻ വീണ്ടും അങ്ങയെ സന്ദർശിച്ചു കൊള്ളാം. സഹോദരന്മാരോടും ബ്രാഹ്മണരോടും കൃഷ്ണയോടും ഒപ്പം അവരെ ആ മലയിറങ്ങാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. ആ സമയത്ത് ഘടോത്കചനും അവന്റെ അനുയായികളും ദുർഘടമായിട്ടുള്ള മാർഗങ്ങളിലൊക്കെ ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പിതാവ് പുത്രന്മാരെ എങ്ങനെയാണോ അനുഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ ലോമശൻ പാണ്ഡവരെയും ആ ബ്രാഹ്മണരെയും അനുഗ്രഹിച്ചതിന് ശേഷം തിരികെ സ്വർഗത്തിലേക്ക് യാത്രയായി. പിന്നെ ആഷ്ടിഷേണനാണ് അവർക്ക് വഴികൾ കാണിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം പറഞ്ഞ പുണ്യസരസുകളൊക്കെ കുളിച്ചും പുണ്യ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചും അവർ തിരികെ കാമികവനത്തിലേക്ക് യാത്രയായി. വൈശമ്പായനൻ ജന്മേജയനോട് പറയുകയാണ്, ആ മനോഹരമായിട്ടുള്ള ഗന്ധമാന പർവ്വതവും അവിടുത്തെ കുബേരൻ സന്ദർശിച്ച ഗ്രഹവും വിട്ടുപോരുന്നത് കൊണ്ട് തന്നെ അവരുടെ മനസ്സ്, എല്ലാവരുടെയും മനസ്സ് വളരെ ശോകത്തിലായിരുന്നു. അവർക്കാർക്കും ആ ഒരു മനോഹരമായിട്ടുള്ള സ്ഥലം വിട്ടുപോരാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അവരെ ഇടയ്ക്കിടയ്ക്ക് കൈലാസപർവ്വതത്തെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ആ മഹാപർവ്വതത്തെ കാണുന്ന സമയത്ത് ദൂരെ കുബേരന്റെ ഗ്രഹം തിളങ്ങുന്നതും കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് വീണ്ടും പഴയ ഓർമ്മകളൊക്കെ വന്ന് വീണ്ടും അവരിലേക്ക് സന്തോഷം വന്ന് നിറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഏത് മാർഗത്തിലാണോ കൈലാസത്തിലേക്ക് പോയത് അതേ മാർഗത്തിൽ തന്നെയാണ് തിരിച്ച് പാണ്ഡവരെ കാമികവനത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ഇങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് അവരെ വൃഷപർവ എന്ന് പറയുന്ന രാജാവിന്റെ കൊട്ടാരത്തിലെത്തി. അങ്ങനെ വൃഷപർവാവിന്റെ കൊട്ടാരത്തിൽ അവരെ ഒരു ദിവസം സുഖമായിട്ട് താമസിച്ചു. അതിനുശേഷം അവര് ബദര്യാശ്രമത്തിലെത്തി. അവിടെ ഒരു ദിവസം താമസിച്ചതിന് ശേഷം അവര് വീണ്ടും നരനാരായണ ആശ്രമത്തിലെത്തി. നരനാരായണ ആശ്രമത്തിലെത്തി അവിടെ ഒരു ദിവസം അവര് വിശ്രമിച്ചു. അതിനുശേഷം അവർ വീണ്ടും ഹിമാലയ പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്തിട്ട് സുബാഹു എന്ന് പറയുന്ന രാജാവിന്റെ കൊട്ടാരത്തിന്റെ അടുത്തെത്തി. സുബാഹു പാണ്ഡവരെ പരിവാര സമേതം വരുന്നുണ്ടെന്നറിഞ്ഞിട്ട് അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തന്റെ കൊട്ടാരത്തിന്റെ വാതിക്കലേക്ക് ചെന്നിട്ട് അവരെ ഉപചാരപൂർവ്വം സ്വീകരിച്ചിട്ട് അവിടെ പാർക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധത്തിലുള്ള സജ്ജീകരണങ്ങളും ചെയ്തു കൊടുത്തു. ഒരു രാത്രി അവിടെ തങ്ങിയതിന് ശേഷം അവർ വീണ്ടും യാത്ര തുടർന്നു. ആ സമയത്ത് ഭീമൻ തന്റെ പുത്രനായിട്ടുള്ള ഘടോത്കചനെയും അവന്റെ അനുയായികളായിട്ടുള്ള ശക്തരായിട്ടുള്ള രാക്ഷസന്മാരെ എല്ലാവരെയും തിരിച്ച് അവരുടെ വാസസ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടു. അവർ പിന്നെ മഞ്ഞ് കൂടിക്കിടക്കുന്ന ശ്വേതാരുണപ്രിയ തടാചലം എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. യമുനാ തീരത്തുള്ള ആ വനത്തിലാണ് അവർ പിന്നീട് ഒരു വർഷക്കാലം അവരുടെ വനവാസം ചിലവഴിച്ചത്. അനേകം വന്യമൃഗങ്ങളുള്ള ആ കാട്ടില് അവര് നായാട്ടുമൊക്കെയായിട്ട് വളരെ സുഖമായിട്ട് ഒരു വർഷം അവിടെ പാർത്തു. അവിടെ വെച്ച് ഒരു ദിവസം നായാട്ടിന് പോകുന്ന സമയത്ത് ഒരു വലിയ പെരുമ്പാമ്പ് ഭീമനെ പിടികൂടി വരിഞ്ഞു മുറുക്കി. അത്രയും ശക്തനായിട്ടുള്ള പെരുമ്പാമ്പിന്റെ പിടിയിൽപ്പെട്ടിട്ടുള്ള ഭീമൻ ആദ്യമായിട്ട് ഭയം എന്താണെന്നറിഞ്ഞു. ഭീമൻ ആ പെരുമ്പാമ്പിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. ഇതറിഞ്ഞിട്ടുള്ള യുധിഷ്ഠിരൻ അവിടെ എത്തി തന്റെ ധർമ്മം കൊണ്ടും ജ്ഞാനം കൊണ്ടും ഭീമനെ ആ പാമ്പിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടുത്തി. 12-ാമത്തെ കൊല്ലം വാഴുവാൻ വേണ്ടിയിട്ട് അവർ വീണ്ടും മുന്നോട്ട് നടന്ന് പുതിയ വനസ്ഥലത്തേക്ക് അവർ നീങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവർ പിന്നീട് സരസ്വതി നദിയുടെ തീരത്തുള്ള ദ്വൈതവനത്തിൽ എത്തിച്ചേർന്നു. പാണ്ഡവര് ദ്വൈതവനത്തിൽ എത്തിച്ചേർന്ന വാർത്തയറിഞ്ഞ അവിടെയുള്ള തപോനിഷ്ഠന്മാരായിട്ടുള്ള മുനിമാരെല്ലാവരും കൂടി പാണ്ഡവരെ കാണാൻ വേണ്ടിയിട്ട് കൂട്ടം കൂട്ടമായിട്ട് വന്നു ചേരാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഗന്ധർവന്മാരാലും യക്ഷന്മാരാലും മഹർഷിമാരാലും ഒക്കെ പൂജിതരായി അവര് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ ദ്വൈതവനത്തില് വസിക്കുവാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഈ കഥ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ജനമേജയന്റെ മനസ്സിൽ വലിയൊരു സംശയമുണ്ടായി. ആ സംശയം അദ്ദേഹം വൈശമ്പായനോട് ചോദിച്ചു. ഭഗവാനെ, 10,000 ആനകളുടെ ശക്തിയുള്ളവനും അതിപരാക്രമിയുമായിട്ടുള്ള ഭീമൻ എങ്ങനെയാണ് ഒരു പെരുമ്പാമ്പിന്റെ പിടിയിലായി പോയത്? ആ പെരുമ്പാമ്പിന്റെ ശക്തി ഓർത്തിട്ട് ഞാൻ അത്ഭുതപ്പെടുകയാണ്. ആ പെരുമ്പാമ്പ് യഥാർത്ഥത്തിൽ ആരായിരുന്നു? വൈശ്രവണനെ തന്റെ ധൈര്യം കൊണ്ട് വെല്ലുവിളിക്കുകയും അതോടൊപ്പം തന്നെ അവിടെയുള്ള രാക്ഷസന്മാരുടെ എല്ലാം പകുതിയോളം ആൾക്കാരെ വധിക്കുകയും ചെയ്ത, ധാരാളം രാക്ഷസന്മാരെ വധിച്ച അതിശക്തമായിട്ടുള്ള ഭീമന് എങ്ങനെയാണ് ഈ ഗതിയുണ്ടായത്? ആ കഥ ഒന്ന് വിശദമായിട്ട് കേൾക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഭീമനെ എങ്ങനെയാണ് ആ പെരുമ്പാമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഇടയായത്, എങ്ങനെയാണ് ജ്യേഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരൻ അദ്ദേഹത്തെ രക്ഷിച്ചത്, ഈ കഥ അങ്ങ് വിശദമായിട്ട് പറയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വൈശമ്പായനൻ ആ കഥ വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. വൃഷപർവാവിന്റെ ഒരു കൊട്ടാരം വിട്ട യമുനാതീരത്ത് വിശാഖയൂപം എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുള്ള അവര് അവിടെ നായാട്ടില് ഏർപ്പെട്ടുകൊണ്ടാണ് കുറെ നാള് കഴിഞ്ഞത്. ആ സമയത്ത് ഭീമൻ ഒറ്റയ്ക്കാണ് എല്ലാ ദിവസവും മൃഗയാവിനോദത്തിനായിട്ട് പൊക്കോണ്ടിരുന്നത്. തന്റെ അമ്പും വില്ലും വേണ്ടിയിട്ട് വഴിയിൽ കണ്ട മൃഗങ്ങളെയൊക്കെ വധിച്ചുകൊണ്ട് ഭീമൻ ഒരു മതയാനി എങ്ങനെയാണോ കാട്ടിലൂടെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അതേപോലെ തന്റെ മുമ്പിലുള്ള വൃക്ഷങ്ങളൊക്കെ പറിച്ച് നിലത്തടിച്ച് തകർത്ത് താൻ പോകുന്ന വഴിക്ക് അതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവുണ്ടാക്കിക്കൊണ്ടാണ് ആ ശക്തിമാനായിട്ടുള്ള ഭീമൻ ആ കാട്ടിലൂടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. വലിയൊരു പന്നിയെ അമ്പെയ്ത് വീഴ്ത്തിയതിനു ശേഷം ചുറ്റും കണ്ട മൃഗങ്ങളെയൊക്കെ ഭീമൻ തന്റെ അസ്ത്രങ്ങൾ കൊണ്ട് അവിടെ എയ്തു വീഴ്ത്തി. തന്റെ ശക്തി തെളിയിക്കാൻ വേണ്ടിയിട്ട് മരങ്ങളൊക്കെ എടുത്ത് പാറകളിൽ അടിച്ച് തകർത്തും ഇടയ്ക്കിടയ്ക്ക് സിംഹനാദം മുഴക്കിയും അവൻ ആ കാട്ടിലൂടെ മുമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് ഈ ഭീമന്റെ ഗർജനം കേട്ടിട്ട് സിംഹങ്ങളും ആനകളുമൊക്കെ ആ ഭാഗത്തേക്ക് വരാതെ ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭീമൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ശബ്ദങ്ങളൊക്കെ കേട്ടിട്ട് ഗുഹയിൽ താമസിക്കുന്ന സിംഹങ്ങൾ പോലും പേടിച്ചിട്ട് അതിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ നിൽക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭീമൻ ഉണ്ടാക്കുന്ന ശബ്ദങ്ങൾ കേട്ടിട്ട് ഗുഹയിൽ താമസിക്കുന്ന സിംഹങ്ങൾ പോലും പേടിച്ചിട്ട് അവരുടെ ഗുഹയിൽ നിന്നും പുറത്തിറങ്ങാതെ ഇരുന്നു. കുറച്ചുകൂടി മുമ്പോട്ട് പോയപ്പോൾ കണ്ടാൽ തന്നെ രോമാഞ്ചമുണ്ടാകുന്ന വിധത്തിലുള്ള അതിയായ വലിപ്പത്തിലുള്ള ഒരു പാമ്പിനെ ഭീമൻ കണ്ടു. അതിന്റെ ദേഹം മുഴുവനും ചിത്രപ്പണികൾ പോലെ അതിന്റെ ചർമ്മം കാണപ്പെട്ടിരുന്നു. ആ ഭയങ്കര സത്വം അതിന്റെ വലിയ ശരീരം കൊണ്ട് ഒരു ഗുഹ മുഴുവനും മൂടിയാണ് അവിടെ കിടന്നിരുന്നത്. വാ പൊളിച്ച് അതിന്റെ വായ വലിയ ഗുഹ പോലെ കാണപ്പെട്ടു. അതിൽ അതിന്റെ ഭീഷണമായിട്ടുള്ള നാവ് അത് ചലിപ്പിച്ചുകൊണ്ടിരുന്നു. അതിഭീഷണമായിട്ടുള്ള നാല് ദംഷ്ട്രകൾ അതിന്റെ വായിൽ കാണപ്പെട്ടു. ആ സർപ്പം അതിന്റെ വായിൽ നിന്നും വിഷം ചീറ്റുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഭീമനെ കണ്ടതോടുകൂടിയിട്ട് അതിഭയങ്കരമായിട്ടുള്ള കോപത്തോടു കൂടിയിട്ട് ആ പാമ്പ് ചീറ്റിക്കൊണ്ട് ഭീമന്റെ അടുത്ത് ചെന്നിട്ട് ഭീമന്റെ കയ്യിൽ വരിഞ്ഞു മുറുക്കി. ആ പാമ്പ് ഭീമനെ സ്പർശിച്ച മാത്രയിൽ തന്നെ ഭീമന്റെ ബോധം പോയി. അതിനുശേഷം ഭീമന്റെ ശരീരം മുഴുവനും അത് തന്റെ വലിയ ശരീരം കൊണ്ട് വലിഞ്ഞു മുറുക്കി. ഭീമന് ബോധം വന്നെങ്കിലും ആ പാമ്പിന്റെ പിടിയിൽ നിന്നും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും പുറത്തു കടക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. ഭീമനെ ശരീരം അനക്കാൻ വയ്യാതെ ഭീമൻ ഭയത്തോടു കൂടിയിട്ടിരുന്നു. ഭയം എന്താണെന്ന് ആദ്യമായിട്ട് ഭീമൻ അറിയുന്ന ഒരു നിമിഷമായിരുന്നു അത്. 10,000 ആനകളുടെ ശക്തി ഉണ്ടെങ്കിലും ഭീമന് ആ ഭീകരനായിട്ടുള്ള സർപ്പത്തിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. ആ മഹാബലവാനായിട്ടുള്ള ഭീമൻ ആ പാമ്പിന്റെ പിടിയിൽ കിടന്നുകൊണ്ട് രക്ഷപ്പെടാനാവാതെ ചിന്തിച്ചു, സാധാരണക്കാരനായിട്ടുള്ള ഒരു പാമ്പിന്, ഒരു സർപ്പത്തിന് ഒരു കാരണവശാലും എന്നെ ഇങ്ങനെ പിടിയിലാക്കാനോ എന്നെ ബോധരഹിതമാക്കാനോ സാധിക്കില്ല. ഇത് സാധാരണക്കാരനല്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായി. അതുകൊണ്ട് തന്നെ അവൻ ആ മഹാസർപ്പത്തോട് ചോദിച്ചു, മഹാസർപ്പമേ, നീ ആരാണ്? നീ ആരാണെന്നുള്ള കാര്യം സത്യം നീ എന്നോട് പറയൂ. നീ എന്തിനാണ് ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്? ഞാൻ ധർമ്മരാജാവിന്റെ സഹോദരനായിട്ടുള്ള ഭീമസേനനാണ്. ഇതുവരെ ആർക്കും എന്നെ ഇതുപോലെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. രാക്ഷസന്മാർക്കോ ദേവതകൾക്കോ അസുരന്മാർക്കോ പിശാചുക്കൾക്കോ നാഗങ്ങൾക്കോ ഒന്നും എന്റെ ശക്തി താങ്ങാൻ വേണ്ടിയിട്ടുള്ള കഴിവില്ല. പിന്നെ നിനക്ക് എങ്ങനെയാണ് എന്നെ ഇങ്ങനെ പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്? ആരാണ് നീ? സത്യം പറയൂ. വിദ്യാബലം കൊണ്ടോ വരബലം കൊണ്ടോ എന്ത് ബലം കൊണ്ടാണ് നീ എന്നെ ഇങ്ങനെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്നത്? ഞാൻ എത്രമാത്രം എന്റെ ശക്തി പ്രയോഗിച്ചു നോക്കി, എന്നിട്ടും എനിക്ക് നിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. എന്റെ ഈ മഹാശക്തിയെ ഹേ സർപ്പമേ, നീ എങ്ങനെയാണ് തടുത്തത്? നിസ്സഹായനായിട്ടുള്ള ഭീമൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ മഹാസർപ്പം ഭീമനെ ഒന്നുകൂടി വരിഞ്ഞു കെട്ടി, ഒന്നുകൂടി വരിഞ്ഞു ചുറ്റി. അതിനുശേഷം അവന്റെ കയ്യിലെ പിടുത്തം വിടുവിച്ചു. പിന്നെ ആ സർപ്പം അവനോട് ഇപ്രകാരം പറഞ്ഞു, ഭീമ, എനിക്ക് വല്ലാതെ വിശക്കുന്നു. ഞാൻ എന്തെങ്കിലും നല്ലതുപോലെ കഴിച്ചിട്ട് കുറെ നാളുകളായി. നീ ഇപ്പോൾ എനിക്ക് ഭക്ഷണമായി തീർന്നിരിക്കുകയാണ്. നീ ചോദിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ കഥ നിന്നോട് പറയാം. രാജശ്രീയായിട്ടുള്ള നഹുഷനെ കുറിച്ചിട്ട് നീ കേട്ടിട്ടുണ്ടായിരിക്കും. നിന്റെ പിതാമഹന്മാരുടെ വംശത്തിലെ ആദ്യത്തെ കണ്ണിയാണ് ഞാൻ. ഞാൻ മഹാശക്തനായിട്ടുള്ള രാജാവായിരുന്നു. എൻ്റെ അഹങ്കാരം മൂലം അഗസ്ത്യ മഹർഷി എന്നെ ശപിച്ചു. ആ ശാപം മൂലമാണ് ഞാനിങ്ങനെ ഒരു വലിയ സർപ്പമായി തീർന്നത്. അങ്ങനെ എൻ്റെ പിടിയിൽപ്പെട്ട നിന്നെ ഞാനിന്ന് തിന്നാൻ പോവുകയാണ്. ദൈവത്തിന്റെ ഹിതം എങ്ങനെയാണെന്ന് നോക്കൂ. എൻ്റെ പിടിയിൽപ്പെട്ട ആരും ഇതുവരെ ജീവനോടെ പോയിട്ടില്ല. എൻ്റെ പിടിയിൽപ്പെട്ട ആനയെയും പോത്തിനെയും ഒക്കെ ക്ഷണനേരം കൊണ്ട് ഞാൻ വിഴുങ്ങുകയാണ് ചെയ്യാറുള്ളത്. അഗസ്ത്യ മഹർഷിയുടെ ശാപമേറ്റ് ഭൂമിയിലേക്ക് വീഴുന്ന ഞാൻ ആ സമയത്ത് മുനിയോട് ശാപമോക്ഷത്തിന് വേണ്ടിയിട്ട് അഭ്യർത്ഥിച്ചു. എൻ്റെ അപേക്ഷയിൽ കനിഞ്ഞിട്ടുള്ള മഹർഷി ഇപ്രകാരം പറഞ്ഞു, കുറെ കാലം കഴിയുമ്പോൾ നിനക്ക് ശാപമോക്ഷം കിട്ടും. നീ എത്ര ശക്തിയുള്ള ജീവിയെ പിടിച്ചാലും അതിൻ്റെയൊക്കെ ശക്തി ക്ഷയിച്ചു പോകുന്നുള്ള ഒരു വരവും കൂടി ഞാൻ നിനക്ക് തരികയാണ്. അതുകൊണ്ടാണ് ഭീമ നിനക്ക് നിന്റെ ശക്തി എൻ്റെ അടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്തത്. അതോടൊപ്പം തന്നെ ഏത് ആൾ വന്നിട്ടാണോ നീ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം തരുന്നത്. ആ മനുഷ്യനാല് നിനക്ക് ശാപമോക്ഷം കിട്ടും. ഈ ഭൂമിയിലേക്ക് സർപ്പമായി വന്ന് വീണമെങ്കിലും എന്റെ ജ്ഞാനശക്തി നശിച്ചിരുന്നില്ല. ഇപ്രകാരം മുനി എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ ഈ നരകത്തിൽ വന്ന് ഞാൻ എന്റെ ശാപമോക്ഷവും കാത്ത് കിടക്കുകയാണ്. എന്തായാലും ഭീമ, ഞാൻ നിന്നെ തിന്നാൻ പോവുകയാണ്. ഇത് കേട്ടിട്ട് നിസ്സഹായനായിട്ടുള്ള ഭീമൻ ആ സർപ്പത്തിനോട് പറഞ്ഞു, മഹാസർപ്പമായിട്ടുള്ള ഭവാനോട് എനിക്ക് ഒരു കോപവുമില്ല. ഈശ്വരന്റെ സഹായമില്ലാതെ ശക്തി കൊണ്ടൊക്കെ എന്ത് കാര്യമാണുള്ളത്? ഇത്ര ശക്തനായിട്ടുള്ള ഞാൻ ഈശ്വരന്റെ സഹായമില്ലാത്തത് കൊണ്ട് അങ്ങയുടെ പിടിയിൽപ്പെട്ടിട്ട് ഇവിടെ കിടന്നുകൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ എന്റെ നാശമോർത്ത് ഒട്ടും ദുഃഖിക്കുന്നില്ല. പക്ഷെ എന്റെ ദുഃഖം എന്റെ സഹോദരന്മാരെ കുറിച്ചിട്ട് ആലോചിച്ചിട്ടാണ്. ഞാനാണ് എപ്പോഴും അവരെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആള്. പക്ഷെ ഞാൻ ഇപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. അർജുനൻ തിരിച്ചെത്തിയിട്ടുണ്ട്. അർജുനനാല് ഈ ലോകത്തെ മുഴുവൻ ഒറ്റയ്ക്ക് കീഴടക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ട് എന്റെ സഹോദരന്മാരെ ഓർത്തിട്ടും എനിക്ക് വിഷമമില്ല. പക്ഷെ എന്റെ അമ്മയായിട്ടുള്ള കുന്തി ഞങ്ങൾ തിരിച്ചു വരുന്നതും കാത്ത് അവിടെ ഇരിക്കുകയാണ്. ആ ഭവതിക്ക് ഞാൻ മരിച്ചു എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വിഷമമാകും. അപ്പൊ എന്റെ അമ്മയെക്കുറിച്ചിട്ട് ഓർത്തിട്ട് എനിക്ക് അതിഭയങ്കരമായിട്ടുള്ള വിഷമം വരുന്നുണ്ട് സർപ്പശ്രേഷ്ഠ എന്നിങ്ങനെ നിസ്സഹായനായിട്ട് ഭീമൻ പല രീതിയിൽ കിടന്നിട്ട് അവിടെ വിലപിക്കാൻ വേണ്ടി തുടങ്ങി. ഒരു മഹാശക്തന്റെ ഒരു വിലാപമാണ് നമ്മൾ ഈ സമയത്ത് കേട്ടുകൊണ്ടിരിക്കുന്നത്. ദൈവേച്ഛയുടെ മുമ്പില് ആ മഹാശക്തൻ നിസ്സഹായനായി പോയ ഒരു അവസ്ഥയായിരുന്നു ഇത്. ഇതേ സമയത്ത് തന്നെ യുധിഷ്ഠിരന്റെ ഉള്ളില് ഭയങ്കരമായിട്ടുള്ള ആപൽ ചിന്തകൾ വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. പല ദുശ്ശകുനങ്ങളും ആ രാജാവ് കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി. കാടിന്റെ വലതുഭാഗത്ത് കുറുക്കൻ അതിഭയങ്കരമായിട്ട് ഓരിയിടുന്ന ശബ്ദം യുധിഷ്ഠിരൻ കേട്ടു. ചരൽപ്പൊടി പറപ്പിച്ചുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള കൊടുങ്കാറ്റ് ആ സമയത്തുണ്ടായി. അതോടൊപ്പം തന്നെ ഒരു കരിങ്കാക്ക വന്നിട്ട് പോകാ പോകാ എന്നും പറഞ്ഞുകൊണ്ട് യുധിഷ്ഠിരനോട് പറയുന്നത് പോലെ യുധിഷ്ഠിരന്റെ അടുത്ത് നിന്ന് കരയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് തന്റെ സഹോദരനായിട്ടുള്ള ഭീമന് എന്തോ സംഭവിച്ചു എന്നുള്ള ഒരു തോന്നല് ശക്തമായിട്ട് യുധിഷ്ഠിരന്റെ മനസ്സിൽ വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. യുധിഷ്ഠിരന്റെ ഇടത്തെ കൈ വീണ്ടും വീണ്ടും വിറയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അനിഷ്ടമായിട്ട് ഇടം കണ്ണ് കിടന്ന് തുടിക്കുന്നതും യുധിഷ്ഠിരൻ അറിഞ്ഞു. ഇതെല്ലാം അപശകുനങ്ങളാണെന്ന് യുധിഷ്ഠിരന് മനസ്സിലായി. രാജാവായിട്ടുള്ള യുധിഷ്ഠിരൻ ആ സമയത്ത് പാഞ്ചാലിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ഭീമൻ എവിടെ പോയി? അപ്പൊ പാഞ്ചാലി പറഞ്ഞു, ഭീമൻ നായാട്ടിന് വേണ്ടിയിട്ട് പോയിട്ട് വളരെയധികം സമയമായി. ആ സമയത്ത് ധൗമ്യനെ വിളിച്ച് അർജുനനെയും വിളിച്ചിട്ട് ആ ബ്രാഹ്മണരെ എല്ലാവരെയും സംരക്ഷിക്കേണ്ട ചുമതല അർജുനന് കൊടുത്തു. അതിനോടൊപ്പം തന്നെ പാഞ്ചാലിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ചുമതല മാദ്രേയന്മാർക്കും കൊടുത്തതിന് ശേഷം ഭീമൻ പോയ കിഴക്ക് ദിക്കിനെ ലക്ഷ്യമാക്കി യുധിഷ്ഠിരൻ ആ കാട്ടിലൂടെ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭീമൻ പോയ വഴി വളരെ വ്യക്തമായിട്ട് യുധിഷ്ഠിരൻ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കാരണം ഒരു ആന പോയാൽ എങ്ങനെയാണോ ആ സ്ഥലം തകർത്തിരിക്കുന്നത്, അതേപോലെ തന്നെ ഒരാന പോയതുപോലെ വൃക്ഷങ്ങളെല്ലാം ചതച്ചരിഞ്ഞ് മൃഗങ്ങളൊക്കെ അനവധി മൃഗങ്ങൾ മരിച്ചു കിടക്കുന്നതുമായിട്ടുള്ള വലിയൊരു വഴിത്താര ഭീമൻ പോയത് യുധിഷ്ഠിരന് മുമ്പിൽ കാണാൻ സാധിച്ചു. ആ വഴിത്താരയിലൂടെ യുധിഷ്ഠിരൻ അതിവേഗം തന്റെ സഹോദരനെ അന്വേഷിച്ച് മുന്നോട്ട് പായാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവസാനം യുധിഷ്ഠിരൻ വെള്ളമൊന്നുമില്ലാതെ ഊഷരമായി കിടക്കുന്ന ഒരു വലിയ മലയുടെ അടിവാരത്തിലെത്തി. അവിടെ അതിഭീകരമായിട്ടുള്ള ഒരു സർപ്പം ഭീമനെ വരിഞ്ഞു മുറുക്കി. ഭീമൻ നിസ്സഹായനായിട്ട് ആ സർപ്പത്തിന്റെ പിടിയിൽ കിടക്കുന്ന കാഴ്ച വളരെ ഭയത്തോടു കൂടിയിട്ട് യുധിഷ്ഠിരൻ കണ്ടു. വൈശമ്പായനൻ കഥ തുടരുകയാണ്. ഭീമനെ പിടിച്ച പെരുമ്പാമ്പന്റെ അടുത്ത് ചെന്ന് നിസ്സഹായനായിട്ട് കിടക്കുന്ന ഭീമനോട് യുധിഷ്ഠിരൻ ചോദിച്ചു, ഭീമ, നിനക്ക് ഇത് എന്താണ് സംഭവിച്ചത്? ഇത്രയും ശക്തനായിട്ടുള്ള ഭീമൻ, നീ എങ്ങനെയാണ് ഈ പെരുമ്പാമ്പിന്റെ പിടിയിലായത്? ആ സമയത്ത് നിസ്സഹായനായി കിടന്ന ഭീമൻ സർപ്പം പറഞ്ഞ കഥ മുഴുവനും യുധിഷ്ഠിരനോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇത് രാജർഷിയായിട്ടുള്ള നഹുഷനാണ്. അഗസ്ത്യന്റെ ശാപം മൂലം അദ്ദേഹം ഈ ഒരു സർപ്പത്തിന്റെ രൂപത്തിലേക്ക് ഇവിടെ വന്നതാണ്. അദ്ദേഹത്തിന്റെ വരബലം കൊണ്ടാണ് എനിക്ക് അനങ്ങാൻ സാധിക്കാതെ എന്റെ ശക്തിയെല്ലാം ചോർന്ന് ഇദ്ദേഹത്തിന്റെ പിടിയിൽ ഞാനിവിടെ കിടക്കുന്നത്. യുധിഷ്ഠിരൻ ആ സമയത്ത് സർപ്പത്തിനോട് പറഞ്ഞു, സർപ്പമേ, നീ ഇവനെ വിട്ടുകളയുക. ഇതിന് പകരം എന്ത് വേണമെങ്കിലും ഞാൻ നിനക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് തരാം. എന്നിട്ട് സർപ്പം പറഞ്ഞു, ഇവൻ എന്റെ പിടിയിലായവനാണ്. എന്റെ പിടിയിലായ ആരെയും ഞാൻ ഇതുവരെ തിന്നാതെ വിട്ടിട്ടില്ല. നീ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നാളെ ഇവന് പകരം ഞാൻ നിന്നെയായിരിക്കും പിടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുകൊണ്ട് വന്ന വഴിക്ക് തന്നെ നീ തിരിച്ചു പോകുന്നതാണ് നിന്റെ ജീവന് നല്ലത്. എന്റെ ഈ താവളത്തിൽ വന്നവരെ ആരെയും ഞാൻ ഇതുവരെ വെറുതെ വിട്ടിട്ടില്ല. വളരെ നാളുകൾക്ക് ശേഷമാണ് ഇതുപോലെ ഒരു ഇരയെ എനിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഇവനെ വിടുന്ന കാര്യം മാത്രം നീ എന്നോട് പറയണ്ട. യുധിഷ്ഠിരൻ പറഞ്ഞു, അങ്ങ് ആരാണെന്നുള്ള കാര്യം വെളിപ്പെടുത്തണം. എന്തിനാണ് അങ്ങ് ഭീമനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? അങ്ങേക്ക് എന്താണ് ആവശ്യം? എന്താണെങ്കിലും എന്നോട് ചോദിച്ചോളൂ എന്ന് ഭീമൻ എന്ന് യുധിഷ്ഠിരൻ ഈ സർപ്പശ്രേഷ്ഠനോട് ചോദിച്ചു. സർപ്പം പറഞ്ഞു, നഹുഷൻ എന്ന് പറയുന്ന രാജാവാണ് ഞാൻ. നിങ്ങളുടെ വംശത്തിലെ ആദ്യ കണ്ണുകളിൽപ്പെട്ട ആളാണ്. ആയുസ് എന്ന് പറയുന്ന രാജാവിന്റെ പുത്രനാണ് ഞാൻ. യജ്ഞം കൊണ്ടും ദമം കൊണ്ടും ശമം കൊണ്ടും ശൗര്യം കൊണ്ടും ഞാൻ ഇന്ദ്രന് തുല്യനായി തീർന്നിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് ലോകവും അടക്കി ഭരിച്ച എന്നെ അഹങ്കാരം ബാധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്റെ പല്ലക്കെടുക്കാൻ വേണ്ടിയിട്ട് 1000 ആര്യ ബ്രാഹ്മണന്മാരെ ഞാൻ നിയമിച്ചു. ആ ആര്യ ബ്രാഹ്മണന്മാരെ നിന്ദിച്ചതിന്റെ ഭാഗമായിട്ട് ഞാൻ അഗസ്ത്യ മഹർഷിയെ ചവിട്ടുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് അഗസ്ത്യ മഹർഷി എന്നെ ശപിച്ചത് കൊണ്ടാണ് ഞാൻ ഈ സർപ്പത്തിന്റെ രൂപത്തിലായിട്ട് ഈ ഭൂമിയിലേക്ക് വന്ന് പതിച്ചത്.
വളരെ കാലമായിട്ട് ഞാൻ ആ ശാപമോക്ഷവും കാത്ത് ഇവിടെ കിടക്കുകയാണ്. അതിനിടയ്ക്ക് എൻ്റെ അടുത്ത് വരുന്ന ജീവികളെയൊക്കെ ഞാൻ പിടിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഇവനാണ്. ഇവനെ എന്തായാലും ഞാൻ വിടാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. എൻ്റെ തന്നെ തലമുറയിലെ ആറാമത്തെ തലമുറയിൽപ്പെട്ട ആളാണ് ഭീമൻ. അവനെ ഞാൻ തിന്നാൻ പോവുകയാണ്. പക്ഷെ ഞാൻ നിനക്കൊരു വഴി പറഞ്ഞു തരാം. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നീ ശരിയായിട്ടുള്ള ഉത്തരം പറയുകയാണെങ്കിൽ നിന്റെ അനുജനെ ഞാൻ വിട്ടുതരാം. ഇത് കേട്ടിട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, ഭവാനെ അങ്ങ് യഥേഷ്ടം ചോദിച്ചോളുക. അങ്ങ് ചോദിക്കുന്നതിനൊക്കെ എന്നെ കൊണ്ട് ആകുന്ന വിധത്തിൽ ഞാൻ ഉത്തരം പറയാം. അങ്ങ് അതുകൊണ്ട് ഒരു മടിയും കൂടാതെ ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചോളുക. സർപ്പം ആദ്യത്തെ ചോദ്യം ചോദിച്ചു, ആരാണ് ബ്രാഹ്മണൻ? എന്താണ് അറിയേണ്ടത്? അതായത് വേദ്യം. യുധിഷ്ഠിര, നീ ബുദ്ധിമാനാണ് എന്ന് കരുതുന്നുവെങ്കിൽ ഈ ചോദ്യത്തിന്റെ ഉത്തരം പറയുക. യുധിഷ്ഠിരൻ പറഞ്ഞു, സത്യം, ദാനം, ക്ഷമാശീലം, തപസ്, ദയ ഇവ ചേർന്നതാണ് ബ്രാഹ്മണൻ. പിന്നെ പരമമായിട്ടുള്ള ബ്രഹ്മം, ആ ബ്രഹ്മത്തെ അറിയലാണ് വേദ്യം. ആ ബ്രഹ്മത്തെയാണ് എല്ലാവരും അറിയേണ്ടത്. അറിയേണ്ട ഒരേ ഒരു വസ്തു അതുമാത്രമാണ്. ആ ബ്രഹ്മം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദുഃഖമേ ഉണ്ടാവുകയില്ല. ഭവാന് ഇനി എന്താണ് അറിയാനുള്ളത്? ഉത്തരം കേട്ടിട്ട് സർപ്പം വീണ്ടും വളരെ ഗഹനമായിട്ടുള്ള ചോദ്യങ്ങൾ യുധിഷ്ഠിരനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ നമ്മളൊക്കെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പൊ ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങളെന്നെ സഹായിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. ഒരു വർഷമായിട്ട് നമ്മൾ ഈ ഒരു കഥനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം നോക്കിയാൽ വലിയ കൂടുതലായിട്ടൊന്നും കാണുന്നില്ല. അതോടൊപ്പം തന്നെ പ്രേക്ഷകരുടെ എണ്ണവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കേൾക്കണമെങ്കിൽ ക്ഷമ വേണം. ക്ഷമയുള്ളവർക്ക് മാത്രമേ കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. എങ്കിലും ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ള ആളുകൾ മലയാളികളുടെ ഇടയിൽ ഇനിയും അനേകം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ ഒന്ന് എന്നെ സഹായിച്ചാൽ മാത്രമേ കൂടുതൽ ആൾക്കാരുടെ അടുത്തൊക്കെ ഇത് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.